മരം ഒരു വരം. ജൈവ വൈവിധ്യത്തിൻ്റെ കലവറയായ ഭൂമിയെ മനുഷ്യവാസമാക്കുന്നതിലെ മുഖ്യ ഘടകമാണ് മരങ്ങൾ. അവ പ്രകൃതിയുടെ ഏറ്റവും വലിയ വരങ്ങളിലൊന്നാണ്. പ്രകൃതിയെ പച്ചപ്പ് വിരിച്ച് സുന്ദരമാക്കുന്നതിനും ജീവജാലങ്ങൾക്കും മനുഷ്യർക്കും ജീവവായു നൽകുന്നതുമായ അത്ഭുതകരമായ ഒരു സൃഷ്ടിയാണ് മരങ്ങൾ. അവ കാർബൺ ഡൈ ഓക്സൈഡിനെ സ്വീകരിച്ച് ഓക്സിജൻ പുറന്തള്ളി വായുവിനെ ശുദ്ധീകരിക്കുന്നു. മൃഗങ്ങൾ, പക്ഷികൾ, പ്രാണികൾ അങ്ങനെ നൂറുകണക്കിന് ജീവജാലങ്ങൾ ഭക്ഷണത്തിനായും പാർപ്പിടത്തിനായും വൃക്ഷങ്ങളെ ആശ്രയിക്കുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ നമ്മുടെ മുഴുവൻ ആവാസ വ്യവസ്ഥയുടെയും സ്ഥിരത ഉറപ്പാക്കാൻ അവ സഹായിക്കുന്നുവെന്ന് പറയാം. ഭക്ഷണം, ഔഷധം, തടി തുടങ്ങിയവയ്ക്കായി മനുഷ്യനും അവയെ ആശ്രയിക്കാതെ തരമില്ല. പരിസ്ഥിതിയുടെ താപനിലയുടെ അളവ് സന്തുലിതമാക്കുന്നതിൽ മരങ്ങൾ നിർണായക പങ്ക് വഹിക്കുന്നു. മഴയുടെ തോത് കൂട്ടാനും മഴവെള്ളം ശേഖരിച്ച് എളുപ്പത്തിൽ വെള്ളം ഒഴുകിപ്പോകാതെ ഭൂമിയിൽ പിടിച്ചു നിർത്താനും മരങ്ങൾക്ക് കഴിവുണ്ട്. മഴവെള്ളം മരങ്ങളുടെ തലപ്പിലൂടെ കിനിഞ്ഞിറങ്ങി അവയുടെ തടിയിലൂടെ വേരിലിറങ്ങി ആഴത്തിൽ സംഭരിക്കപ്പെടുന്നു. അങ്ങനെ അവ അന്തരീക്ഷത്തെ തണുപ്പിച്ചു നിർത്താനും അന്തരീക്ഷ താപനില കുറയ്ക്കാനും സഹായിക്കുന്നു. ആഗോളതാപനം കുറയ്ക്കാനുള്ള ഏറ്റവും നല്ല മാർഗം മരങ്ങൾ വെച്ചുപിടിപ്പിക്കുക എന്നത് തന്നെയാണ്. മരങ്ങളെ നിലനിർത്തുന്നതും മണ്ണിൻ്റെ വളക്കൂറ് കാത്തുസൂക്ഷിക്കുന്നതും മണ്ണിൽ പടരുന്ന സസ്യവേരുകളാണ്. ശക്തമായ വേരുകളുടെ പിന്തുണയോടെ വെള്ളപ്പൊക്ക സമയത്ത് മണ്ണ് ഒലിച്ചു പോകുന്നതിനെ തടയാൻ വൃക്ഷങ്ങൾക്ക് കഴിയും. അതിലൂടെ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങളെ തടയാൻ അവയ്ക്ക് സാധിക്കുന്നു. പ്രകൃതിയെയും പ്രകൃതി ശക്തികളെയും ആരാധിച്ചിരുന്ന മനുഷ്യൻ പിന്നീട് അവയെ വെല്ലുവിളിച്ചു തുടങ്ങി. അവൻ കാട് കയ്യേറി, മരങ്ങൾ വെട്ടിനിരത്തി കൃഷി തുടങ്ങി. ക്രമേണ കാട് നാടായി. വികസനമെന്ന പേരിൽ വീണ്ടും വീണ്ടും വനങ്ങൾ നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്നു. അവിടെ നഷ്ടപ്പെടുത്തിയ ഓരോ വൃക്ഷങ്ങളും ഭൂമിക്ക് കാവലായിരുന്നവയായിരുന്നു. വനനശീകരണത്തിൻ്റെ ഫലമായി ലോകത്തിലെ മിക്കവാറും എല്ലാ മരുഭൂമികളും വികസിക്കാൻ തുടങ്ങിയിരിക്കുന്നു. മനുഷ്യൻ്റെ പ്രവർത്തികളുടെ ഫലമാണ് ഇന്ന് നാം അനുഭവിക്കുന്ന പ്രകൃതി ദുരന്തങ്ങളെല്ലാം തന്നെ. വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ, ഉഷ്ണതരംഗങ്ങൾ, ഭൂചലനം തുടങ്ങിയവ ഭൂമിയുടെ പ്രതിഷേധങ്ങളാണെന്നറിയുക.
ഭൂമിക്ക് ചോല പോലെ തണൽ വിരിക്കുന്ന ഓരോ മരവും വെട്ടിമുറിക്കപ്പെടുമ്പോൾ, വനങ്ങൾ കയ്യേറുമ്പോൾ നാം ഓർക്കണം, നമ്മുടെ തന്നെ ജീവൻ്റെ നിലനിൽപ്പിനെയാണ് ഇല്ലാതാക്കുന്നതെന്ന്. മരങ്ങളില്ലെങ്കിൽ നമ്മുടെ ലോകം ജീവനില്ലാത്ത തരിശു ഭൂമികളായി മാറും. ഭൂമി മരുഭൂമികളാക്കി മാറ്റുന്നതിലൂടെ ആവാസ വ്യവസ്ഥയുടെ അസന്തുലിതാവസ്ഥ, കാർഷിക പ്രതിസന്ധി, ക്ഷാമം, വരൾച്ച, മറ്റു നിരവധി പ്രകൃതി ദുരന്തങ്ങൾ എന്നിവയുടെ ദോഷകരമായ ഫലങ്ങൾ ആളുകൾക്ക് അനുഭവിക്കേണ്ടി വരും. ആഗോളതാപനം കാരണം ഭൂമി ആകെ ചൂടിലാണ്. ആ ദേഷ്യമൊന്ന് തണുപ്പിച്ചേ മതിയാവൂ. ആവാസ വ്യവസ്ഥയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിന് കൂടുതൽ മരങ്ങൾ നടുക എന്നതാണ് നാം സ്വീകരിക്കേണ്ട പ്രാഥമിക നടപടി. പ്രകൃതിയെ സംരക്ഷിക്കുക എന്നത് മനുഷ്യൻ്റെയും സകല ജീവജാലങ്ങളുടെയും നിലനിൽപ്പിന് അനിവാര്യമാണെന്ന് മനസ്സിലാക്കി ഒരു സാമൂഹ്യ ജീവി എന്ന നിലയിൽ ഇനിയെങ്കിലുമുള്ള പച്ചപ്പിനെ പിടിച്ചു നിർത്താൻ നമുക്ക് കഴിയണം. നാം ഓരോരുത്തരും പരിസ്ഥിതിയോട് കടപ്പാടുള്ളവരായി നിലകൊള്ളണം. പ്രകൃതിയെ സ്നേഹപൂർവ്വം പരിചരിക്കാൻ കുട്ടികളെ ശീലിപ്പിക്കണം. ഒരു മരം നടാൻ ഏറ്റവും നല്ല സമയം 20 വർഷം മുമ്പാണ്. രണ്ടാമത്തെ നല്ല സമയം ഇപ്പോഴാണ് എന്നാണ് ചൊല്ല്. ഒരു മരം നടുന്നവൻ ഒരു പ്രതീക്ഷയാണ് നടുന്നത് എന്നറിയുക. അതെ, മരം ഒരു വരം തന്നെയാണ്. നന്ദി.